എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം എന്നായിരിക്കും പുറത്തു വരിക എന്നുള്ളത്. അതിൻ്റെ വാല്യുവേഷൻ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ, റിസൾട്ട് എന്ന് വരുമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കെതിരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ വാലുവേഷൻ റിസൾട്ട് പ്രധാനമായും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്. ഇപ്പോൾ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാലുവേഷൻ കഴിഞ്ഞു. HDE വിദ്യാർത്ഥികളുടെ വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എന്തായാലും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ HDE വിദ്യാർത്ഥികളുടെ വാലുവേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ 2019 മുതൽ 2023 വരെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ വാലുവേഷൻ നടക്കുക. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തായാലും ഈ മാസം നിങ്ങൾ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട. ഈ മാസം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ന് ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ്. അപ്പോൾ എന്തായാലും ഈ മാസം റിസൾട്ട് വരാനുള്ള വളരെ അധികം സാധ്യതകൾ കുറവാണ്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ മാസത്തിൽ, അടുത്ത മാസത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ട് പുറത്തു വരും. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, ഈ രണ്ടാം സെമസ്റ്ററിലെ സപ്ലിയും കൂടെ കഴിഞ്ഞ് കിട്ടിയാൽ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആയേനെ, ഫർദർ സ്റ്റഡീസും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകാമായിരുന്നു. എന്താണെങ്കിലും അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മോട് ചോദിക്കുന്നതും. എന്തായാലും വാലുവേഷൻ ഈ മാസം തന്നെ ഉണ്ടാകും, നാലാം സെമസ്റ്ററിൻ്റെ വാലുവേഷന് ശേഷം. അപ്പോൾ റിസൾട്ട് എന്തായാലും ഈ മാസം നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ട, അടുത്ത മാസത്തോടെ തന്നെ വരുന്നതായിരിക്കും. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder Scaria 4tech Career. Thanks for watching. Bye.